star magic എന്ന് പറയുന്ന ഷോ ഇഷ്ടപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ്, അതായത് star magic ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നവരെല്ലാം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എന്തായാലും നമുക്കെല്ലാവർക്കും അറിയാം, Vidhura Thankachan one of the ബെസ്റ്റായിട്ട് അതിനകത്ത് സ്കിറ്റും പല കാര്യങ്ങളും, അതായത് star magic അല്ലെങ്കിൽ ടമാർ പാടാർ, അത് വളരെ മികച്ച റോളുകളൊക്കെ ചെയ്തൊരു വ്യക്തിയാണ് നമ്മുടെ എന്താ പറയുക വിതുര തങ്കച്ചൻ. സോ വിതുര തങ്കച്ചൻ ഇങ്ങനെ വണ്ടിയിൽ അവിടെ ഒരു നിൽക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ എന്താ പറയുക പാപ്പരാസികൾ, എന്താ പറയുക കേരളത്തിലെ പാപ്പരാസികളെല്ലാം കൂടെ അവിടോട്ട് വന്നിട്ട് തങ്കച്ചനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്താ പറയുക star magic നിർത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടിയായിരുന്നു രസകരം. ഫസ്റ്റ് അദ്ദേഹം പറഞ്ഞു, ഗ്ലാസ് അടയ്ക്കണം, നമുക്ക് പോകാമെന്നാണ് അദ്ദേഹം ഫസ്റ്റ് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് കുറേ നാളായിട്ടുള്ളൊരു ഷോ അല്ലേ, പത്തേഴ് വർഷമായില്ലേ, എല്ലാവരുടെയും കോൺട്രാക്റ്റ് അവസാനിച്ചപ്പോൾ ആ ഒരു ഷോ നിർത്തി വെച്ചു എന്നാണ് വിതുര തങ്കച്ചൻ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്കറിയാം, അത് മാത്രമല്ല വേറെ പല പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സോ എന്തായാലും വിതുര തങ്കച്ചൻ്റെ മറുപടി അതായിരുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അതായത് star magic എന്ന് പറയുന്ന ഷോ വീണ്ടും വരണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.